പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കുവൈത്ത് സന്ദർശനം ഏറെ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. കിരീടാവകാശി ഉൾപ്പെടെയുള്ള പ്രമുഖ കുവൈത്ത് നേതാക്കളുമായി ചർച്ച നടത്തിയ ശേഷമാണ് മോദിയുടെ മടക്കം. 43 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഒരു പ്രധാനമന്ത്രി കുവൈത്ത് സന്ദർശിക്കുന്നത്. 9 ലക്ഷത്തിലധികം ഇന്ത്യൻ പ്രവാസികൾ താമസിക്കുന്ന രാജ്യമാണ് കുവൈത്ത്. കുവൈറ്റിലെ ഏറ്റവും വലിയ പ്രവാസി സമൂഹവും ഇന്ത്യൻ ജനതയാണ്. ഒരു കാലത്ത് ഇന്ത്യൻ രൂപയ്ക്ക് നിയമ പിൻബലമുണ്ടായിരുന്ന രാജ്യം കൂടിയാണ് കുവൈത്ത്. കുവൈറ്റുമായുള്ള ഇന്ത്യയുടെ ബന്ധത്തിന്റെ ആഴം വ്യക്തമാക്കുന്ന ചില കണക്കുകൾ കൂടിയുണ്ട്. ലോകത്ത് അതിവേഗം വളരുന്ന അല്ലെങ്കിൽ വളരാൻ ശേഷിയുള്ള രാജ്യമായ ഇന്ത്യയുമായി അടുത്ത സൗഹൃദം മോഹിക്കുന്ന രാജ്യമാണ് കുവൈത്ത്. യഥേഷ്ടം എണ്ണയും വാതക വിഭവങ്ങളുമുള്ള കുവൈത്തുമായി അടുത്ത് നിൽക്കണമെന്ന് ഇന്ത്യയും ആഗ്രഹിക്കുന്നു. പ്രതിരോധം, വ്യാപാരം, സുരക്ഷ തുടങ്ങിയ മേഖലകളിൽ കുവൈത്തുമായി കൂടുതൽ സഹകരണം വേണമെന്ന ആവശ്യം കൂടിയുണ്ട് മോദിയുടെ സന്ദർശനത്തിന്. ഇന്ത്യയും കുവൈത്തും തമ്മിലുള്ള പ്രതിവർഷ വ്യാപാരം 1047 കോടി ഡോളറിൻ്റെതാണ്. 200 കോടി ഡോളറിന്റെ വസ്തുക്കൾ ഇന്ത്യ കുവൈറ്റിലേക്ക് ഓരോ വർഷവും കയറ്റി അയക്കുന്നുണ്ട്. കയറ്റുമതി വർദ്ധിപ്പിക്കണമെന്ന് ഇന്ത്യ ആഗ്രഹിക്കുന്നു. ഇന്ത്യൻ പ്രവാസികൾ ഓരോ വർഷവും 300 കോടി ഡോളറിലധികം രൂപ ഇന്ത്യയിലേക്ക് അയക്കുന്നുണ്ട്. ഇത് ഇന്ത്യൻ സാമ്പത്തിക ഭദ്രതയ്ക്ക് നിർണായകമാണ്. വിദേശ രാജ്യങ്ങളിൽ കുവൈത്ത് ഭരണകൂടം നിക്ഷേപം നടത്തുന്നത് കുവൈത്ത് ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റി വഴിയാണ്. ഇന്ത്യയിൽ 1000 കോടി ഡോളറിലധികം നിക്ഷേപമുണ്ട് കുവൈത്ത് ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റിക്ക്. പുതിയ നിക്ഷേപം ക്ഷണിക്കുക എന്നതും മോദിയുടെ സന്ദർശന ലക്ഷ്യമാണ്. കുവൈത്തിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഇന്ത്യയും പങ്കാളിയാണ്. ഇന്ത്യയുടെ UPI സംവിധാനം UAE ഉൾപ്പെടെയുള്ള ഒട്ടേറെ രാജ്യങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. കുവൈത്തും ഇതിൽ വൈകാതെ ഭാഗമായേക്കും. ഇന്ത്യയുടെ ഡിജിറ്റൽ വളർച്ച കുവൈറ്റിനെയും ആകർഷിച്ചിട്ടുണ്ട്. ആവശ്യമുള്ള ക്രൂഡ് ഓയിലിന്റെ 3% ഇന്ത്യ വാങ്ങുന്നത് കുവൈറ്റിൽ നിന്നാണ്. ഇനിയും വില കുറച്ചു നൽകാൻ ഇന്ത്യ ആവശ്യപ്പെടുന്നുമുണ്ട്. മോദിയുടെ സന്ദർശനത്തിനിടെ ഇക്കാര്യത്തിൽ ഇളവ് ലഭിക്കുമോ എന്നതും നിർണായകമാണ്. സൈനിക സഹകരണത്തിന് പാകിസ്ഥാനെ കൂടുതൽ ആശ്രയിക്കുന്നതാണ് കുവൈത്തിന്റെ പതിവ്. എന്നാൽ ഇന്ത്യയുമായുള്ള സൈനിക സഹകരണത്തിന് കുവൈത്ത് തയ്യാറായാൽ അത് മറ്റൊരു നേട്ടമാകും. മറ്റു പല GCC രാജ്യങ്ങളും ഇന്ത്യയുമായി സൈനികമായി സഹകരിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ആയുധങ്ങൾ കുവൈത്ത് വാങ്ങുമോ എന്നതും കണ്ടറിയണം. GCC അധ്യക്ഷത പദവി നിലവിൽ കുവൈത്താണ് അലങ്കരിക്കുന്നത്. GCC രാജ്യങ്ങളുമായി സ്വതന്ത്ര വ്യാപാര കരാർ ഇന്ത്യ ലക്ഷ്യമിടുന്നുണ്ട്. നിലവിൽ UAEയുമായി മാത്രമാണ് കരാറുള്ളത്.